ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മൂന്നാല് കുഞ്ഞു ടിപ്സുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രണ്ട് മൂന്ന് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ കാണിക്കുന്ന ഓരോ ടിപ്സുകളും നിങ്ങളുടെ വീട്ടിലും പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ടിപ്സുകളെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി tips എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് താക്കോല്, പൂട്ട്. വീട്, കട, ഗേറ്റ്, വാഹനങ്ങൾ എല്ലാത്തിലും നമ്മൾ ഈ രണ്ട് സാധനം എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് പൂട്ടും താക്കോലും. ഇതിന് ഉണ്ടാവുന്ന ഒരു കുഴപ്പം, കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ലോക്ക് ഉണ്ടല്ലോ ഭയങ്കര ടൈറ്റായിരിക്കും. പിന്നെ അതുപോലെ ഗേറ്റിലൊക്കെ ഉപയോഗിക്കുന്ന പൂട്ടുകളാണെങ്കിൽ മഴയും വെയിലൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് എത്ര ക്വാളിറ്റിയുള്ള പൂട്ടാണെങ്കിലും പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടാണ് അവർ ഉണ്ടാക്കുന്നതെങ്കിലും നമ്മുടെ അശ്രദ്ധ മൂലം ചിലപ്പോൾ പെട്ടെന്ന് കംപ്ലൈന്റ് വന്നു വരാം. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പൂട്ടും താക്കോലും ഉപയോഗിക്കുന്നവർ പുതിയതുപോലെ തന്നെ ഇരിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾക്ക് ഉപയോഗിക്കുന്ന സാധനം മെഴുകാണ് കേട്ടോ. നമ്മുടെ മെഴുകുതിരി. ഇതുപോലുള്ള മെഴുകുതിരിയിൽ നമ്മുടെ ഈ താക്കോല് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഉരച്ചു കഴിഞ്ഞാൽ ഈ താക്കോലിൽ ആ മെഴുകിന്റെ അംശം ഉണ്ടാവും. നമ്മൾ കുറച്ച് മെഴുക് താക്കോലാക്കിയതിന് ശേഷം ആ പൂട്ടിന്റെ ഹോളിലോട്ട് നമുക്ക് ഇടാം. അതിനുശേഷം രണ്ട് തവണ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. അപ്പോൾ താക്കോലിൽ ഉണ്ടായിരുന്ന ആ മെഴുകും നമ്മുടെ ഈ ലോക്കിന്റെ അകത്തോട്ട് പോയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പഴയ പൂട്ടാണെങ്കിലും നമുക്ക് പുതിയതുപോലെ ഉപയോഗിക്കാൻ പറ്റും. പൂട്ട് ടൈറ്റാണെന്ന് പറഞ്ഞിട്ട് ആരും ഉപയോഗിക്കാതിരിക്കരുത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഡെയിലി ഒരു ദിവസം ഒരു നേരമെങ്കിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തേങ്ങ. ചിലപ്പോൾ ഒരുപാട് ദിവസം നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചില കാരണങ്ങളാൽ നമ്മുടെ ഈ തേങ്ങ ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് കറികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു ഒരു മണം ഉണ്ടാവും. ഈ ഒരു ഭാഗത്ത് കറുപ്പില്ലാത്ത തേങ്ങകൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള തേങ്ങകൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചീത്തയാവാതെ ഇരിക്കാനുള്ള ഒരു ടിപ്പാണ് ഇനി കാണിച്ചു തരുന്നത്. അത് വളരെ എളുപ്പമാണ്. നമ്മൾ അരി ഇട്ട് വെക്കുന്ന ഒരു പാത്രത്തിൽ തേങ്ങയുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഭാഗം താഴോട്ട് വരുന്ന വിധത്തിൽ ഇതുപോലെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേങ്ങ എത്ര ആഴ്ചകൾ കഴിഞ്ഞാലും നമുക്ക് തേങ്ങ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ വീടുകളിൽ തേങ്ങ സൂക്ഷിക്കുന്നവർ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. കാരണം നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് അരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു ടിപ്പ്, ഇത് നിങ്ങൾക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് കേട്ടോ. കാരണം ഏറ്റവും വില കൂടിയ ഒരു സാധനമാണ് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്നതിൽ വെളിച്ചെണ്ണ. ഏറ്റവും പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയുള്ള ഒരു ഐറ്റവും ഇത് തന്നെയാണ്. അപ്പോൾ നല്ല വില കൊടുത്ത് വാങ്ങും, പെട്ടെന്ന് ചീത്തയാവുകയും ചെയ്യും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് കുറേ കാലം നമുക്ക് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ വെള്ളം ഇല്ലാത്ത ഒരു പാത്രത്തിൽ വേണം, വെള്ളത്തിന്റെ ഒരു അംശം പോലും പറ്റില്ല നമ്മൾ വെളിച്ചെണ്ണ ആക്കി വെക്കുന്ന പാത്രത്തിൽ. അപ്പോൾ എണ്ണ ചീത്തയാകാതിരിക്കാൻ ഒരുപാട് tips ഉണ്ട്. പക്ഷേ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. നമുക്കതിന് വേണ്ടത് ചെറിയൊരു പീസ് വാഴയുടെ ഇലയാണ്. അപ്പോൾ വാഴയുടെ ഇലയിൽ ഒരു കറയുണ്ട്. ആ കറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ ചിക്ക് മണം വരുന്നത് ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ്. എത്ര കിലോ സൂക്ഷിക്കുകയാണെങ്കിലും ഒരുപാട് വലിയ പീസിന്റെ ആവശ്യമില്ല. വളരെ ചെറിയൊരു പീസ് വാഴയുടെ ഇല ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എത്ര ദിവസം സൂക്ഷിക്കുകയാണെങ്കിലും യാതൊരു ചിക്ക് മണമോ യാതൊരു ബാഡ് സ്മെല്ലോ എണ്ണയിൽ നിന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വാഴയുടെ ടിപ്സും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതും വെറുതെ കളയുന്ന ഒരു സാധനമാണ് ഇത്, കഞ്ഞിവെള്ളം. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ കഞ്ഞിവെള്ളം എല്ലാവരും കുടിക്കുമായിരുന്നു. ഇന്ന് നമ്മൾ കടകളിൽ നിന്നൊക്കെ അരി വാങ്ങുന്നതുകൊണ്ട് നമുക്കത് എത്രമാത്രം ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. പല അരികൾക്കും പല മണങ്ങളുണ്ടാവും. പക്ഷെ കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആണെന്ന് പണ്ട് പറയും. എല്ലാവർക്കും ഷുഗർ ഉള്ളതുകൊണ്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഇന്നാരും അങ്ങനെ കുടിക്കാറില്ല. വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റുകളൊക്കെ താമസിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അടുക്കളത്തോട്ടം. അതായത് നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില അല്ലെങ്കിൽ അലോവേര, മല്ലിയില, ഇതൊക്കെ നമ്മൾ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ കൃഷി ചെയ്യും. ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം മുന്നേ എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ അതിന് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ അന്നന്ന് ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും എഫക്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ചേർക്കാൻ പോകുന്നത് സവാളയുടെ തോലാണ്. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിക്കൊക്കെ നമ്മൾ ഒരു സവാളയുടെ തോല് മതിയാവും. അത് വളരെ നല്ലൊരു ഗുണമുള്ള ഒരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ചിട്ട് കഞ്ഞിവെള്ളത്തിന് പുളി ഉണ്ടാവണം. അപ്പോൾ ഇത് എന്തിനൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ എടുത്തു വെച്ച കഞ്ഞിവെള്ളവും ഉള്ളിയുടെ തോലും കൂടി ഇട്ട ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കൃഷികൾക്കും വളരെ നല്ല ഒരു വളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അലോവേര ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ റോസ് ചെടി അല്ലെങ്കിൽ കറിവേപ്പില, തുളസി ഇല തുടങ്ങിയ എല്ലാത്തിനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വളമാണ്. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് ഇങ്ങനെ ആ അലോവേരയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഡെയിലി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതുപോലുള്ള ചെടികൾ നല്ല രീതിയിൽ പൂവുകളുണ്ടാവുന്നതാണ് കേട്ടോ. അതുപോലെ അലോവേര ആണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഇലകളുണ്ടാവും. കാശ് കൊടുത്ത് യാതൊരു കെമിക്കലുള്ള മരുന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ചെടികളൊക്കെ പെട്ടെന്ന് വളരുന്നതാണ്. അതുപോലെ നമ്മുടെ തുളസി, തുളസിയുടെ ഇതിൽ നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നിക്കൂർക്ക, എന്ത് ചെടിക്കും നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളായ ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്ന അടുത്തൊരു ടിപ്പ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ആവശ്യമുള്ള ഒരു സാധനമാണ് കത്തി. ചെറിയ കത്തിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മൾ വെട്ടുകത്തിയാണെങ്കിലും ഏത് തരം കത്തിയാണെങ്കിലും കുറേ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ മൂർച്ച കുറയും. ഇതുപോലുള്ള കത്തികൾ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മൾക്ക് ഇതുപോലുള്ള കത്തികളൊക്കെ രാകാൻ ആളുകൾ വരും. ഇന്ന് അവരൊന്നും കാണാറില്ല. നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് കത്തി മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എത്ര പഴയ കത്തി വേണമെങ്കിലും ഈസിയായിട്ട് നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പൊ അതിന് നമുക്ക് വേണ്ടത് കുറച്ച് പേസ്റ്റ് എടുക്കാം. അതിലോട്ട് ഒരു നുള്ളു പൊടിയുപ്പ്. അതിനുശേഷം ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ രണ്ടേ രണ്ട് സാധനങ്ങൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കത്തിയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അല്പം തിക്കായിട്ടുള്ള ഗ്ലാസ്സുകൾ ഉണ്ടല്ലോ, ഗ്ലാസ്സിൽ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരാളുടെ അടുത്ത് നമുക്ക് കത്തി മുറിച്ച് കൂട്ടാൻ പോകേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാവരുടെ വീട്ടിലും നമ്മൾ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ് മതി. അല്പം കനമുള്ള ഗ്ലാസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വെറും പത്ത് മിനിറ്റ് സമയം മാത്രമേ നമുക്ക് വേണ്ടൂ കേട്ടോ. ഇതുപോലെ കനമുള്ള ഗ്ലാസ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായാലും കുഴപ്പമില്ല. നമ്മൾ രണ്ട് കത്തിയിലും ഇത് തേച്ചതിന് ശേഷം ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ല. അപ്പൊ ഞാൻ ഗ്ലാസ് ഉള്ളത് കൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെയാകുമ്പോൾ നല്ല രീതിയിൽ കത്തികൾ മുറിച്ച് കൂട്ടാൻ പറ്റും. ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് കത്തികൾ എളുപ്പത്തിൽ വീട്ടിൽ വെച്ച് തന്നെ മുറിച്ച് കൂട്ടാം കേട്ടോ. ഇന്ന് നമ്മൾ കാണിച്ചത് വളരെ ചെറിയ മൂന്നാല് ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.